അവയവദാനം മഹാദാനം എന്ന സന്ദേശം പ്രചരിപ്പിച്ചുകൊണ്ട് വെള്ളായണി കാർഷിക കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികൾ പാലായിൽ ഒത്തുകൂടി. വൃക്ക മാറ്റിവെക്കൽ ഏറെ സങ്കീർണമായിരുന്ന കാലത്ത് വിജയകരമായ ശസ്ത്രക്രിയയിലൂടെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന മോഹനനെയും ദാതാവ് അമ്മ തങ്കമ്മയെയും ആദരിച്ച മോഹനം മഹനീയം എന്ന ചടങ്ങ് ഏവരെയും ആകർഷിച്ചു.
അവയവദാനം മഹാദാനം എന്ന സന്ദേശം പ്രചരിപ്പിച്ചുകൊണ്ട് വെള്ളായണി കാർഷിക കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികൾ പാലായിൽ ഒത്തുകൂടി. വൃക്ക മാറ്റിവെക്കൽ ഏറെ സങ്കീർണമായിരുന്നൊരു കാലത്ത് വിജയകരമായി ഒരു ശസ്ത്രക്രിയയിലൂടെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന മോഹനെയും ദാതാവ് അമ്മ തങ്കമ്മയെയും ആദരിച്ച മോഹനം മഹനീയം എന്ന ചടങ്ങായിരുന്നു ഇതിലെ പ്രധാന ആകർഷണീയത. നല്ലൊരു കായിക താരമായിരുന്ന മോഹൻ പഠനശേഷം താൽക്കാലികമായി ഉദ്യോഗത്തിൽ കയറിയ നാളുകളിൽ തന്നെ ഗുരുതരമായ കിഡ്നി രോഗം പിടിപെട്ടു. വൃക്ക മാറ്റിവെക്കലല്ലാതെ മറ്റു വഴികളില്ലായിരുന്നു. മാറ്റിവെച്ച വൃക്കയുമായി മോഹന്റെ മഹത്തായ ജീവിതം മുപ്പത്തഞ്ച് വർഷം പിന്നിടുകയാണ്. ഒപ്പം അവയവദാതാവായ അമ്മയും ആരോഗ്യത്തോടെ കൂടെയുണ്ട്.
മുപ്പത്തിയാറ് വർഷം മുമ്പ് എൻ്റെ മകന് ഇങ്ങനെ വൃക്ക മാറ്റി വെക്കണമെന്ന് പറഞ്ഞപ്പോൾ ഒത്തിരി ആൾക്കാരൊക്കെ എന്നെ നിരുത്സാഹപ്പെടുത്തി. എന്നാലും എൻ്റെ മകൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു, എനിക്ക് കൊടുക്കുന്നതിന് ഒരു കുഴപ്പമില്ല, ആരെന്ത് പറഞ്ഞാലും ഞാൻ കൊടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ആണ് ഞാൻ കൊടുത്തത്. അന്ന് മുതൽ ഇന്ന് വരെ എനിക്ക് അതേപ്പറ്റി ഒരു ബുദ്ധിമുട്ടുമില്ല. വൃക്ക മാറ്റി വെച്ചത് അല്ല കൊടുത്തതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടും എനിക്കില്ല.
അവയവദാനത്തെപ്പറ്റി വിദഗ്ധർ നയിച്ച ഒരു സെമിനാറും സംഘടിപ്പിച്ചിരുന്നു. അവയവങ്ങൾ മാറ്റിവെക്കുന്നവർ അധികകാലം ജീവിച്ചിരിക്കില്ല എന്ന പ്രചാരണം നിലനിൽക്കുന്ന സമൂഹത്തിൽ പൂർണ്ണ ആരോഗ്യവാനായി മുപ്പത്തിയഞ്ച് വർഷം കരിയറും കുടുംബവുമൊക്കെയായി ജീവിച്ചുകൊണ്ടിരിക്കുന്ന മോഹനെയാണ് സഹപാഠികൾ ആദരിച്ചത്.
കഴിഞ്ഞ മുപ്പത്തി ഏഴ് വർഷത്തിനകം കഴിഞ്ഞിട്ടും വലിയ കുഴപ്പമില്ലാതെ പോകുന്നു എന്നുള്ളൊരു സന്ദേശം സമൂഹത്തിന് നൽകുന്നതിന് വേണ്ടിയിട്ടാണ് കൂടുതലായിട്ട് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതങ്ങനെയൊരു ആവശ്യം വന്നത് തന്നെ ആൾക്കാരുടെ ഇടയിലൊരു ആശങ്ക, ഈ വൃക്ക അതുപോലെ അവയവങ്ങൾ സ്വീകരിക്കുന്ന ആൾക്കാർ ഇത് കഴിഞ്ഞാൽ എത്ര നാൾ ജീവിച്ചിരിക്കുമെന്നുള്ളൊരു സംശയം സമൂഹത്തിന് പൊതുവേ ഉണ്ട്. അതിൽ ഞങ്ങളെപ്പോലുള്ള കുറച്ചു പേരെങ്കിലും ദീർഘകാലം ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളൊരു സന്ദേശം നൽകുന്നതിനും അതുപോലെ ഈ അവയവദാനം കറക്റ്റായിട്ട് നമ്മളൊരു നയമായി സ്വീകരിച്ച് കൊടുക്കാൻ തയ്യാറാണെങ്കിൽ എന്നെ പോലെ ഇങ്ങനെയുള്ള ആവശ്യം വരുന്ന ആൾക്കാർക്ക് സമയത്തും കൃത്യമായ അവയവം കിട്ടുകയാണെങ്കിൽ ഒരു പുനർ ജീവനം അവർക്ക് സാധ്യമാണ് എന്നുള്ള വലിയൊരു കാര്യം സമൂഹത്തിൽ ഇനിയും വേരൂന്നാനുണ്ട്.
അദ്ദേഹത്തിന് വൃക്ക നൽകിയ സ്വന്തം അമ്മ ഇന്നും ആരോഗ്യവതിയായി കൂടെയുണ്ട് എന്നതും സന്തോഷമുണ്ടാക്കുന്നു. ചടങ്ങിൽ പാലാ മുനിസിപ്പൽ ചെയർമാൻ തോമസ് പീറ്റർ മോഹനെയും അമ്മയെയും ആദരിച്ചു. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കോട്ടയത്ത് നിന്നും ടോമി മാങ്കൂട്ടം.